മാങ്കൂട്ടത്തിനെതിരെ നിരവധി സ്ത്രീകൾ പരാതിയുമായി വന്ന സാഹചര്യത്തിലാണ് ബിജെപി തിരുവില്വാമല പഞ്ചായത്ത് കമ്മിറ്റി എംഎൽഎയുടെ രാജി ആവശ്യപ്പെട്ട് തിരുവില്വാമല ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. തിരുവില്വാമല ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ ഉപാധ്യക്ഷന്മാരായ pk മണി, കെ ബാലകൃഷ്ണൻ, ചേലക്കര മണ്ഡലം ജനറൽ സെക്രട്ടറി pk Umesh, Thiruvilwamala panchayat committee general secretary Sheela Panicker, സെക്രട്ടറിമാരായ ശ്രീയേഷ്, ശ്രീലേഷ്, വൈസ് പ്രസിഡന്റ് വേലുക്കുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം നടത്തിയിട്ടുള്ള പീഡനങ്ങള്, സ്ത്രീകളോടുള്ള ഉപദ്രവം, അത് പുറത്തു വന്നിരിക്കുകയാണ്. സമൂഹത്തിനാകെ നാണക്കേടായിട്ടുള്ള ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഈ പ്രകടനം, ഈ പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ രണ്ട് മുന്നണികൾ ഇത്തരം വിഷയങ്ങൾ ഒരു മത്സര ബുദ്ധിയോടുകൂടി തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശശിമാരുടെ വിഷയം നമുക്കറിയാം. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ അനാശാസ്യ പ്രവൃത്തി എന്നുള്ളത് അവർക്ക് പാരമ്പര്യമായി കിട്ടിയിട്ടുള്ള ഒരു ഗുണമാണ്. നെഹ്റു മുതൽ രാഹുൽ വരെ അത് തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ കേരള സമൂഹത്തിന്, ഈ രാജ്യത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചുകൊണ്ടുള്ള ഇത്തരം നടപടി ഭാരതീയ ജനതാ പാർട്ടി ഒരു കാരണവശാലും വെച്ച് പുലർത്തിക്കാൻ സമ്മതിക്കില്ല എന്ന് ഈ അവസരത്തിൽ കോൺഗ്രസ്സുകാരെ, യൂത്ത് കോൺഗ്രസ്സുകാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.